Hi all, Assalamualaikum. Welcome back to our channel ACHI's world. ഇന്നൊരു സ്പെഷ്യൽ റൈസാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചിക്കൻ വെച്ചിട്ടാണ് ഈ റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കനൊന്ന് മസാല തേക്കാം. അതിനായിട്ട് 1 ടീസ്പൂൺ മുളകും പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, അര ടീസ്പൂൺ ഗരം മസാല കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ചിക്കനിൽ നന്നായി മസാല തേച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നമുക്ക് ഇത് ഫ്രൈ ആക്കിയെടുക്കാം. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചിക്കൻ എല്ലില്ലാത്ത പീസ് എടുക്കണം കേട്ടോ. അത് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് വേണം മസാല തേക്കാൻ. ഇവിടെ പിന്നെ ചിക്കൻ്റെ പാർട്സ് കിട്ടുന്ന കാരണം എളുപ്പമാണ് ഇങ്ങനത്തെ റൈസൊക്കെ ഉണ്ടാക്കാൻ. നാട്ടിലാവുമ്പോൾ ഞാൻ ചിക്കൻ കൊടുന്നു കഴിഞ്ഞാൽ എല്ലില്ലാത്ത പീസ് നോക്കിയിട്ട് മാറ്റി വെക്കുകയും ചെയ്യാം. എൻ്റെ പിള്ളേർക്കാണെങ്കിൽ ഇങ്ങനത്തെ റൈസൊക്കെയാണ് കൂടുതലിഷ്ടം സാധാ റൈസിനെക്കാട്ടി. ചിക്കൻ്റെ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മറ്റേ സൈഡും കൂടി ഒന്നും കൂടി മൊരിയിച്ചെടുക്കാം. അങ്ങനെ നമ്മളെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം. ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണേ. എൻ്റെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ആക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇതുപോലുള്ള റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചാൽ മതി. ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയും ചെയ്യും. ചിക്കനൊക്കെ മൊത്തം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് കുക്ക് ചെയ്യാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു ബേ ലീഫ്, ഒരു 2 പീസ് പട്ട, 3 ഏലക്ക, 3 ഗ്രാമ്പു അതിട്ടതിന് ശേഷം ഞാനിതിലേക്ക് കഴുകി വെച്ച അരിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുകയാണ്. ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ ഞാൻ എപ്പോഴും റൈസ് ഇങ്ങനെ സ്റ്റിക്കി ആയിട്ട് നിൽക്കില്ല, നല്ല ഇങ്ങനെ വിട്ട് നിൽക്കും. നല്ല ടേസ്റ്റുമാണ് ആ റൈസ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കഴിക്കാൻ. ഞാൻ ഇവിടെ 4 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. 4 ഗ്ലാസ് അരിക്ക് ഞാൻ 6 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം. 6 ഗ്ലാസ് വെള്ളം ആദ്യം തന്നെ അളന്ന് ഞാൻ കെറ്റിൽ തിളപ്പിച്ചതിന് ശേഷമാണ് ഈ അരിയിൽ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി പിഴിഞ്ഞിട്ട് അത് ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടി ആഡ് ചെയ്താൽ റൈസ് നല്ല സൂപ്പർ റൈസാവും കുക്ക് ചെയ്ത് വരുമ്പോൾ. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് റൈസ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ലോ ഫ്ലെയിമിൽ ഞാൻ റൈസ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് നമുക്കൊന്ന് ഇളക്കി നോക്കാം. കറക്റ്റ് ടൈമിൽ വെള്ളമൊക്കെ വറ്റി കറക്റ്റ് വേവായിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. റൈസൊക്കെ കറക്റ്റ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വെജിറ്റബിൾസൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് ഒരു പീസ് ബട്ടറാണ് ഞാൻ ആഡ് ചെയ്യണത്.
ബട്ടറൊക്കെ നന്നായി മെൽട്ടായതിന് ശേഷം ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ സവോള ചെറുതാക്കി അരിഞ്ഞതും ഒരു വലിയ ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ബീൻസ് ചെറുതാക്കി അരിഞ്ഞതും ഒരു ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഈ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു മാഗി ക്യൂബും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിട്ടതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഈ വെജിറ്റബിൾസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. വേറെ ഉപ്പ് ആഡ് ചെയ്യണില്ല, കാരണം ഓൾറെഡി ഈ മാഗി ക്യൂബിൽ ഉപ്പുള്ള കാരണം ഞാൻ ഈ മാഗി ക്യൂബ് ഈ വെജിറ്റബിൾ ഇട്ടിട്ടാണ് ഞാൻ മൂടി വെച്ച് വേവിക്കണത്. അപ്പോൾ വേറെ ഇനി ഉപ്പിന്റെ ആവശ്യം വരണില്ല. ഇനി ചോറിനുള്ള എഗ്ഗ് റെഡിയാക്കുക. അതിനായിട്ട് 4 എഗ്ഗാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ അര ടീസ്പൂൺ കുരുമുളകും ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എഗ്ഗൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് വെന്തോ നോക്കാം. അപ്പോൾ വെജിറ്റബിൾസൊക്കെ വെന്തിട്ടുണ്ട്. പക്ഷേ ആ മാഗി ക്യൂബ് നമുക്ക് ആ വെജിറ്റബിൾസിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ അതിങ്ങനെ ചില ഭാഗത്ത് കട്ടായിട്ട് കിടക്കും. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ സെൻറ്ററിൽ നിന്ന് വെജിറ്റബിൾസ് നീക്കിയിട്ട് അതിൽ നമുക്ക് ഈ എഗ്ഗ് ഒഴിച്ചിട്ടൊന്ന് ചിക്കിയെടുക്കാം. എഗ്ഗ് വേണമെങ്കിൽ വേറൊരു പാൻ വെച്ചിട്ട് ചിക്കിയെടുത്തതിന് ശേഷം ഈ വെജിറ്റബിൾസിലേക്ക് ആഡ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഞാൻ ആ സെയിം പാനിൽ തന്നെയാണ് ചിക്കിയെടുക്കണത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. ഞാൻ പിന്നെ ഈ എഗ്ഗിൻ്റെ ഒരു ഫ്ലേവർ ആ വെജിറ്റബിൾസിൽ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ആ വെജിറ്റബിൾസിൽ തന്നെ ഇട്ടിട്ട് ചിക്കിയെടുക്കണത്. ഇനി നമുക്ക് ഈ എഗ്ഗും വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ എഗ്ഗും വെജിറ്റബിളും റെഡി ആയിട്ട് ഇനി ഇതിലേക്കുള്ള മസാലകൾ എന്തൊക്കെയെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ അര ടീസ്പൂണ് കുരുമുളക്, അര ടീസ്പൂണ് ഗരം മസാല, ഒരു ടീസ്പൂണ് ബിരിയാണി മസാലയാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യണത്. എന്നിട്ട് നന്നായിട്ട് ഈ പൊടികളൊക്കെ റോസ് സ്മെല്ല് പോണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ആക്കി വെച്ച ചിക്കനും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എൻ്റെ ഈ ചാനലിൽ ഞാൻ കുറേ റൈസിൻ്റെ റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് മുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് ACHI's world search ചെയ്താൽ കിട്ടും കേട്ടോ. ഇനി വേണമെങ്കിൽ ഞാൻ ലിങ്ക് വേണമെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ മസാല റൈസിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ചോറൊക്കെ നന്നായിട്ട് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ chicken vegetable masala rice ready ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യണ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. Assalamualaikum. Take care. Thanks for watching our videos.